ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ ഒരു ലേബൽ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ വണ്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ് ഫൈൻ. ഈ വാഹനം വിറ്റ് കഴിഞ്ഞാൽ പോലും ആ ഒരു എമൗണ്ട് കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ കോലം നിങ്ങൾ കാണണം കേട്ടോ. നമ്മൾ പ്രോപ്പറായിട്ട് മെയിൽ അയച്ചതിന്റെ ഭാഗമായിട്ട് അവർക്ക് ഈ നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് രൂപ അടയ്ക്കാതെ അവർ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഉറുമ്പ് കേക്കിലൊക്കെ വന്നരിക്കില്ലേ, അതേപോലെയാണ് ഇതരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ നശിച്ചുകൊണ്ടിരിക്കുന്നത് പൊതുജനത്തിന്റെ ടാക്സിൽ നിന്ന് ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഉപയോഗിക്കുന്ന വാഹനമാണ്. നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് രൂപ ലൈഫ് ടൈം ടാക്സ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം അടയ്ക്കാതെ ഡ്യൂ ആയിട്ട് ഇന്ന് നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് രൂപ വന്നിരിക്കുകയാണ്. ഇത് ഈ ഫൈൻ അടയ്ക്കാതെ ഇത് നിരത്തിലിറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ ആൾക്കാർ കേറ്റിയിട്ട് പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ അടുത്ത നടപടികളിലേക്ക് തിരിയാണ്. അപ്പോൾ ഇതിലെന്ത് നടപടി ഉണ്ടാവും എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, അപ്പോ ഇത് ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ വാഹനമാണ്. അതായത് ഇതുവരെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഈ വാഹനത്തിനില്ല. അതേപോലെ തന്നെ നിയമം ലംഘിച്ചുകൊണ്ട്, അതായത് ഇതുവരെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല. പിന്നെ പതിനഞ്ച് വർഷമാണ് ഒരു ഗവൺമെന്റ് വാഹനത്തിന്റെ മിനിമം വാലിഡിറ്റി, അതായത് നിരത്തിൽ ഓടാനുള്ള വാലിഡിറ്റി എന്ന് പറയുന്നത് പതിനഞ്ച് വർഷമാണ്. നിങ്ങൾ എന്ത് പറ്റി തടഞ്ഞു നിർത്താനുള്ള കാര്യം? ജനങ്ങൾ അറിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഫീൽ ചെയ്യുന്നുണ്ടോ? ഓപ്പൺ ആയിട്ട് പറഞ്ഞോളൂ. നമ്മൾ എന്തായാലും അത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത് ജനങ്ങൾ അറിയേണ്ട കാര്യമല്ലേ? നിയമം തെറ്റിച്ചിട്ടുണ്ടല്ലോ. ഏഹ് അപ്പോ ഇത് നിയമം തെറ്റിച്ചതേ കാണാതിരിക്കാനായിട്ട്, അതായത് ജനങ്ങൾ കാണാതിരിക്കാനായിട്ട് ആ വാഹനത്തിന്റെ മുന്നിൽ നിൽക്കാണ് കേട്ടോ. ജനങ്ങൾ കാണരുത്, ആ നമ്പർ കാണരുത്. അതേപോലെ തന്നെ ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ വണ്ടിയാണെന്നുള്ളത് ജനങ്ങൾ അറിയരുത്. അതിനുവേണ്ടി വാഹനത്തിന്റെ മുന്നിൽ നിൽക്കാണ്. എങ്ങനെയുണ്ട്? അതായത് നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് വാഹനം. അതായത് ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ട്, അതേപോലെ തന്നെ എന്താ പറയാ, പൊല്യൂഷൻ ടെസ്റ്റ് പോലും പ്രോപ്പർ അല്ലാതെ ടൂറിസം കൗൺസിലിന്റെ വണ്ടി നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ബൈ.